വർഷങ്ങളായിട്ടുള്ള ദുരിതത്തിനും ഒരു മാസമായി നിരന്തരമുള്ള ദുരിതത്തിനും ഒരല്പ ആശ്വാസം എന്നുള്ള രീതിയിൽ ജനങ്ങളുടെ മുറവിളിക്കും പോരാട്ടത്തിനും ഒരു ചെറിയ പരിഹാരം എന്ന നിലയിൽ ഇന്നലെ കളക്ട്രേറ്റിൽ കോന്നി MLAയുടെ നേതൃത്വത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ കൂടിയ തീരുമാനപ്രകാരം ഇന്ന് ആനയെ വനത്തിനകത്ത് കയറ്റാൻ നാട്ടുകാരും ഉദ്യോഗസ്ഥരും കൂടെ കൂടി ശ്രമിക്കുന്നു. അത് നല്ല കാര്യം, സ്വാഗതം ചെയ്യുന്നു. പക്ഷെ അത് എത്രമാത്രം വിജയപ്രദമാണെന്നും ശാശ്വതമാണെന്നും പ്രദേശവാസികൾക്ക് സംശയമുണ്ട്. കാരണം ഇത് പോയി ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പം വീണ്ടും തിരിച്ചു വരും. അതിനെന്താണ് പരിഹാരം? അതുകൊണ്ട് ഇതിന് പരിഹാരം ആകുന്നിടം വരെ സ്ഥിരമായ ഉദ്യോഗസ്ഥരുടെ ട്രോളിങ് സ്ഥിരമായി 9 മണി തൊട്ട് രാവിലെ 5 മണി വരെയോ പെട്രോളിങ് നടത്തണം. പിന്നെ ട്രെഞ്ച് അത് മാത്രമാണ് വരാറ്. ദൂരെ ഇതിലിവിടുന്ന് കിലോമീറ്ററുകൾ മാറി ട്രെഞ്ച് നടത്തി കിടങ്ങെടുത്ത് ഇതിന് പരിഹാരം ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഇതിന് യാതൊരു പരിഹാരവും ഉണ്ടാകില്ല. പിന്നെ കൈതക്കൃഷി, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് കൊടുത്തെന്ന് പറഞ്ഞ് കൈതക്കൃഷി ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുക. പക്ഷേ അതിനൊരു നിയമം കൊണ്ടുവരട്ടെ. വനാതിർത്തിയോട് ഇത്ര കിലോമീറ്റർ ദൂരെ ഈ കൈതക്കൃഷി പാടില്ല. ഞങ്ങൾ ജനങ്ങൾ നേരിടാം, ഞങ്ങൾ സമരം ചെയ്യാം. ഇപ്പോഴത്തെ അവസ്ഥ ഞങ്ങൾ തടയാൻ ചെല്ലുമ്പോൾ അവർ പോലീസിനെ വിളിക്കും. തടയാൻ ചെല്ലുന്നവരുടെ പേരിൽ പോലീസ് കേസെടുക്കുവാണ്. വർഷങ്ങൾ ഞങ്ങൾ കേസ് പറയണം. ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകണം. ബഹുമാനപ്പെട്ട കളക്ടർ ജില്ലയുടെ ഭരണാധികാരിയാണ്, ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റാണ്, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ കൂടിയാണ്. സാറ് ദയവ് തോന്നി ഇതിനൊരു ശാശ്വത പരിഹാരത്തിന് ഇത് നടത്തണം. കൈതക്കൃഷി ശാപമാണെങ്കിൽ കൈതക്കൃഷി നിർത്തലാക്കാനുള്ള ഓർഡർ ഇടണം. അതൊരു അപേക്ഷയായിട്ടെടുത്തിട്ട് പരിഹാരത്തിന്, ശാശ്വത പരിഹാരത്തിനുള്ള മാർഗം കാണണം. ഇതൊരു ശാശ്വത പരിഹാരമല്ല. മാസങ്ങളായി ജനങ്ങൾ ദുരിതത്തിലാണ്. ഇന്നാണ്ട് അവർക്ക് ഭക്ഷണം ഒരുക്കുന്ന ഇതിലാണ് ജനങ്ങൾ, എൻ്റെ ഗ്രാമം. അതിനൊക്കെ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഞങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം വേണം. അതുപോലെ തന്നെ നഷ്ടപ്പെട്ട കൃഷി ഉൽപ്പന്നങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിൽ നഷ്ടപരിഹാരം ഒരുക്കി തരാൻ ബഹുമാനപ്പെട്ട കളക്ടറും ജനപ്രതിനിധികളും ഇടപെടണം. വന ഇപ്പം ഇന്നലത്തെ ജനസമ്മർദ്ദം കൊണ്ടും ജനങ്ങളുടെ വികാരങ്ങൾ കൊണ്ടും ജനങ്ങളുടെ സമരത്തിന് ഒരുങ്ങുന്ന ഇതുകൊണ്ടും കളക്ടറുടെ മധ്യസ്ഥതയിൽ ഒരു താൽക്കാലിക പരിഹാരമാണ് ആനയെ ഓടിക്കുക എന്നുള്ളത്. അത് കഴിഞ്ഞ് എന്ത് എന്നുള്ളതിനൊരു തീരുമാനമായിട്ടില്ല. വന്യമൃഗമാണ്, അത് നല്ല ഭക്ഷണങ്ങൾ കണ്ടുപിടിച്ചു, അത് തിരിച്ചു വരും. അതുകൊണ്ട് ശാശ്വതമായ പരിഹാരം വേണം. അതിനും അധികാരികൾ ഇടപെടണം. അതെ, ഇത് ആന ഓടിച്ച് അക്കരെ കയറ്റിയിട്ട് തിരികെ വരാതിരിക്കാനുള്ള ഉത്തരവാദിത്തം ഫോറസ്റ്റ് അധികാരികൾ എടുക്കണം. ഇതിനോട് ദൂരെ കിലോമീറ്ററുകൾ ദൂരെ ഇത് കടന്നു വരുന്ന സ്ഥലത്ത് സ്ഥിരമായ ഔട്ട് പോസ്റ്റോ പെട്രോളിങ്ങോ ഇത് നടത്തണം. ഇതെല്ലാം വരിൽ ഇത് പരാജയമാവും. ഇത്രത്തോളം പൈസ മുടക്കുന്നു. ഇന്നത്തെ മിഷന് തന്നെ എത്ര രൂപ ആയിരിക്കുമെന്ന് ബഹുമാനപ്പെട്ട കളക്ടർക്ക് ചിലപ്പോൾ അറിയാമായിരിക്കും, ഞങ്ങൾക്കറിയില്ല. ഈ പണത്തിൻ്റെ കണക്ക് വെച്ച് നോക്കി കഴിയുമ്പോൾ ഇതിനൊരു പരിഹാരം മാസങ്ങളായി, ഒരു മാസമായി. ജോലിക്ക് പോകുന്നവർക്ക് ജോലിക്ക് പോകുന്നില്ല. ജോലിക്ക് പോകുന്നവർ നേരത്തെ വന്നിട്ട് രാത്രി മൊത്തം ഉറക്കളച്ച് ഇതിൻ്റെ പുറകെ നടക്കുവാണ്. എത്ര നാൾ മനുഷ്യൻ നടക്കും?
നമസ്കാരം, ഞാൻ കലഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡ് മെമ്പർ. എൻ്റെ വാർഡിൽ കഴിഞ്ഞ 2 മാസക്കാലമായി കാട്ടാനയുടെ ശല്യം വളരെ കൂടുതലാണ്.
നാലെണ്ണം
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കളക്ടർക്ക് പരാതി കൊടുക്കുകയും കളക്ടറുടെ നിർദ്ദേശപ്രകാരം ഈ കാട്ടാനകളെ ഉൾവനത്തിലേക്ക് കയറ്റിവിടാനൊരു തീരുമാനമുണ്ടായിരുന്നു.
നാലെണ്ണം ഉണ്ട്. ഞാൻ ഓടിയില്ല, ഇങ്ങനെ വന്നു.
അത് ഇന്ന് രാവിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും പോലീസും നാട്ടുകാരും കൂടെ ചേർന്ന് അതിനെ 3 ഗ്രൂപ്പായിട്ട് തിരിഞ്ഞ് ഞങ്ങൾ വനത്തിൽ, അതിലൊരു ഗ്രൂപ്പിൻ്റെ ലീഡർ ഞാൻ കൂടിയായിരുന്നു.
ഞാൻ ഓടിയ നാലെണ്ണം.
ഞാൻ പ്രതിനിധാനം ചെയ്ത ഗ്രൂപ്പ് ആണ് ആനയെ കണ്ടുപിടിച്ചത്. കണ്ടുപിടിച്ച് ആന ആദ്യം ഞങ്ങളെ തിരിച്ചു പിന്നെ ചാടിക്കുകയും തുടർന്ന് ഞങ്ങൾ 3 ഗ്രൂപ്പും കൂടെ കൂടി ഈ കാട്ടാനകളെ ഉൾവനത്തിലേക്ക് കയറ്റിവിടുകയും ചെയ്തു.
വലുത് നിന്നിട്ടേ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഒന്ന് പായും.
തൽക്കാലം ജനങ്ങൾക്കൊരാശ്വാസമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഞാനത് ആദ്യം റേഞ്ചില്ല. ഇത് നമ്മുടെ അച്ചാൻ്റെ വീടിന് തൊട്ട് മേലെ ഇതിന്റെ താഴെ നമ്മുടെ കൂപ്പർ റോഡുണ്ട്.
ഒന്ന് അവിടെ രണ്ട് ഒന്ന് അവിടെ ഇനി അങ്ങോട്ട് ഞാൻ എന്നിട്ട് കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു.
കൊമ്പനുണ്ട്. ഞാനിപ്പോൾ തന്നെ കണ്ട ഫോട്ടോ ഒന്നും എടുക്കത്തില്ല.
ഫോട്ടോ എടുത്താൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമോ?
ഇതിനെ നമ്മളൊരു ദിവസം പോയി കണ്ടത്.
ഇത് തന്നെ പറയുന്നുണ്ട്. ഞാൻ ഫോണ് താത്തട്ടെ, നമ്മുടെ നേരെ ഒന്ന് ഹാങ് ചെയ്യാറ്. ഞാൻ ഓടിയില്ല, ഞാൻ ഓടി നോക്കി. നേരെ നേരെ
ഞാൻ കണ്ട ആ മരത്തിൻ്റെ അടുത്ത് വന്നു.
പെട്ടെന്ന് തിരിഞ്ഞ് ഓടിയാലേ നമ്മുടെ കൂടെ വരും.
കാണുന്നില്ല, ഞാൻ കാണാതെ.
നേരെ നിന്ന്
ഒരെണ്ണം ഇടയ്ക്ക് അവിടെ ഇങ്ങനെ ചെടി അനക്കുന്നുണ്ട് കിടന്നുകൊണ്ട്.
അവിടെ ഈ മരത്തിന്റെ മറവ് നമുക്ക്
കൂർക്കം വലിക്കുന്ന
അത് ഇപ്പുറത്തെ വഴിയാണ്.
കാണത്തില്ലല്ലോ. ആ,
ഞാൻ അങ്ങോട്ടാണ്.
ഞാൻ ഇപ്പുറത്തെ വഴിയില്ലേ?
നാലെണ്ണം
ഞാനല്ല, ഞാൻ മൂന്നുണ്ട്.
ആണല്ലോ, ഞാൻ മൂന്നെണ്ണത്തിനെ കണ്ടു.
ഒരെണ്ണം അവിടെ നിന്നില്ലേ?
ഒരു കൊമ്പനും രണ്ട് ഇടത്തരം രണ്ടെണ്ണം.
നാലെണ്ണമുണ്ട്, നാലെണ്ണം. അത് കൊമ്പനാ, കൊമ്പനാ,
കൊമ്പനെ നീ കണ്ടോ?
അവരവിടെ
കൊമ്പൻ
കൊമ്പൻ ഭയങ്കര
ഇല്ല. അവര് മിക്കവാറും അതിലേ
ഈ വണ്ണമുണ്ട് അതിൻ്റെ
അവര് കിടക്കുന്നോണ്ടായിരിക്കും തോള് കിടക്കുന്നത്. അവരിവിടെ നിന്നും പറത്തി വന്നു.
ഇത് മുന്നോട്ട് ആനയായിരുന്നു.
എങ്ങനെ എടുത്തു പോകണോ? അത് പോകാൻ ദൂരത്ത് തന്നെ എങ്ങും നിൽക്കത്തില്ല. ഇനി നിൽക്കത്തില്ല.
അല്ല, അത്രയും മൊത്തമുണ്ട്. ആണ്ട്. ഞാൻ ഈ വാക്കത്തി കണ്ടിട്ടുണ്ട്.
ഇതിന്
വഴി അറിയണമെങ്കിൽ സാറേ, താഴെ ഒരു റോഡുണ്ട്. നമ്മുടെ ആനയൊക്കെ അവിടെ ഇല്ലേ പോയിട്ട് നിൽക്കില്ലേ, ആ റോഡാണ് താഴെ.
ഇത് മാറ്റി. എങ്ങോട്ടാ എന്തോന്ന് അറിയണമല്ലോ.
ഇത് കടിയാറ് പോവാ.
അതല്ല, ഇവിടെ നമ്മളെ ലൊക്കേഷൻ.
നമ്മുടെ ലൊക്കേഷൻ കുറച്ചുകൂടെ ഫ്രണ്ടോട്ട് പോയിട്ട് വലത്തോട്ട് ഇറങ്ങിയ സാധനം പോലെ സാറേ.
ഈ കാണിക്കുന്നത് ഇതിപ്പോൾ ഈ 9 പോയിന്റ് ഇല്ല, മറ്റേ 9
ഇത് കമ്പോസ്റ്റ് അത് കമ്പോസ്റ്റ് വെച്ചോ. വഴി അറിയില്ല.
കൊടുക്കുന്ന വെച്ചേട്ടോ.
ഓടിക്കൂടെ വന്നു കഴിഞ്ഞാലേ നമ്മളിതിലെ മറ്റേത് താഴോട്ട്.
56 56.